നമസ്കാരം. T20 ലോകകപ്പിൽ ഇത്തവണ ഇന്ത്യക്ക് വേണ്ടി ഒരു മത്സരം പോലും കളിക്കാൻ അവസരം ലഭിക്കാതെ പോയ നിർഭാഗ്യവാനാണ് മലയാളി താരം സഞ്ജു സാംസൺ. എങ്കിലും കരിയറിലെ ആദ്യത്തെ ലോകകപ്പിൽ തന്നെ ലോകകപ്പിൻ്റെ ഭാഗമാകാൻ, അതായത് ഇന്ത്യക്കൊപ്പം ലോകകപ്പിൻ്റെ കിരീട നേട്ടത്തിൽ ഭാഗമാകാൻ കഴിഞ്ഞതിൽ സഞ്ജുവിന് അഭിമാനിക്കാം. 2026 ഇന്ത്യയിലും ശ്രീലങ്കയിലുമായി നടക്കാനിരിക്കുന്ന അടുത്ത എഡിഷൻ ലോകകപ്പിൽ അദ്ദേഹത്തിന് അവസരം ലഭിക്കുമോ എന്നാണ് ഇനി കണ്ട് അറിയേണ്ടത്. സന്നാഹ മത്സരം ഒഴിച്ചാൽ ഒരു മത്സരത്തിൽ പോലും സഞ്ജുവിന് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇറങ്ങാൻ സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ വരുന്ന ലോകകപ്പിലെങ്കിലും സഞ്ജുവിനെ സംബന്ധിച്ച വരുന്ന ലോകകപ്പ് മാത്രമാണ് ഇനിയൊരു അവസാന പ്രതീക്ഷയായുള്ളത്. ലോകകപ്പിൽ മത്സരിക്കാൻ ഇറങ്ങുക എന്നൊരു സ്വപ്നം പൂർത്തിയാകണമെങ്കിൽ 2026 വരെ സഞ്ജുവിന് കാത്തിരിക്കേണ്ടതായി വരും. 2026 ഇന്ത്യയിലും ശ്രീലങ്കയിലുമായി നടക്കാനിരിക്കുന്ന അടുത്ത എഡിഷനിൽ അദ്ദേഹത്തിന് അവസരം ലഭിക്കുമോ എന്നാണ് ഇനി കണ്ടറിയേണ്ടത്. എന്നാൽ ഇതിനെക്കുറിച്ച് തുറന്നു പറഞ്ഞിരിക്കുകയാണ് വെറ്ററൻ ലെഗ് സ്പിന്നറായ amitmishra. 29-കാരനായ സഞ്ജുവിന് അടുത്ത ലോകകപ്പാവുമ്പോഴേക്കും 31 വയസ്സാകുമെന്നും അതുകൊണ്ട് തന്നെ ടീമിൽ ഇടം ലഭിക്കാൻ സാധ്യതയില്ല എന്നും ചൂണ്ടിക്കാണിച്ചിരിക്കുകയാണ് അദ്ദേഹം. 2026 T20 ലോകകപ്പിൽ ഇന്ത്യൻ ടീമിൽ സഞ്ജു ഉണ്ടാകുമെന്ന് തനിക്ക് തോന്നുന്നില്ല. സഞ്ജുവിന് ഇപ്പോൾ നല്ല വയസ്സായി കഴിഞ്ഞു. T20 ടീമിലേക്ക് യുവാക്കളുടെ ഒഴുക്കുണ്ട്. T20 എന്നത് ചെറുപ്പക്കാർക്ക് വേണ്ടിയുള്ള മത്സരമാണെന്നും ആ ഒരു ആശയം അവതരിപ്പിച്ചത് വിരാട് കോഹ്ലിയാണെന്നുമാണ് amitmishra ചൂണ്ടിക്കാട്ടുന്നത്. T20യിൽ യുവതാരങ്ങളാണ് നന്നായി പെർഫോം ചെയ്യുകയെന്നും ഇന്ത്യക്ക് അവരെയാണ് കൂടുതലായി വേണ്ടതുമെന്നുമെല്ലാം കോഹ്ലി ചൂണ്ടിക്കാട്ടുകയായിരുന്നു. പക്ഷേ 35-ാം വയസ്സിലാണ് ഈ T20 ലോകകപ്പിൽ അദ്ദേഹം കളിച്ചതെന്ന് മിശ്ര തുറന്നടിക്കുകയായിരുന്നു. സഞ്ജു സാംസണിന് അടുത്ത T20 ലോകകപ്പിൽ ഇന്ത്യക്കായി കളിക്കണമെങ്കിൽ ഇനി കളിക്കുന്ന മത്സരങ്ങളിലെല്ലാം അസാധാരണ പ്രകടനം തന്നെ നടത്തേണ്ടതായി വരും. മാത്രമല്ല ഫിറ്റ്നസും അതുപോലെ തന്നെ നിലനിർത്തേണ്ടതായി വരും. എങ്കിൽ മാത്രമേ ലോകകപ്പിനെ കുറിച്ച് സഞ്ജു സ്വപ്നം കാണേണ്ടതുള്ളൂ. ഇപ്പോൾ സഞ്ജു T20 ടീമിൽ ഉണ്ടെങ്കിൽ 2 വർഷം കഴിഞ്ഞ് നടക്കാനിരിക്കുന്ന T20 ലോകകപ്പ് വരെ സ്ഥാനം നിലനിർത്തേണ്ടതും ആവശ്യമാണ്. അതുപോലെ തന്നെ അവസരങ്ങളും സഞ്ജുവിന് തേടി എത്തേണ്ടതായുണ്ട്. എന്നാൽ മാത്രമേ സഞ്ജുവിന് തന്റെ പ്രകടനം പുറത്തെടുക്കാൻ സാധിക്കുകയുള്ളൂ. ഇതെല്ലാം തന്നെ അനുകൂലമായി വന്നാൽ മാത്രമേ ലോകകപ്പ് സ്ക്വാഡിലേക്ക് സഞ്ജുവിന് പരിഗണന ലഭിക്കുകയുള്ളൂ. അല്ലെങ്കിൽ കാര്യങ്ങൾ വളരെ കടുപ്പം തന്നെയായിരിക്കും. കാരണം ഒരുപാട് യുവതാരങ്ങൾ ഇന്ത്യൻ ടീമിൽ അവസരത്തിനായി വാതിൽ മുട്ടുകയാണ്. ishankishan വളരെയധികം കഴിവുള്ള താരമാണ്. പക്ഷേ ഇഷാൻ ഇപ്പോൾ T20 ടീമിന് പുറത്താണ്. ഋഷഭ് പന്ത വിക്കറ്റ് കീപ്പറുടെ സ്ഥാനത്തേക്ക് എപ്പോഴും അവിടെ തന്നെ സേഫായിട്ടുണ്ട്. കൂടാതെ ധ്രുവ് ജുറേല, ജിതേഷ് ശർമ്മ തുടങ്ങിയവരും വിക്കറ്റ് കീപ്പർമാരുടെ വലിയൊരു നീണ്ട നിരയിലുണ്ട് എന്നും മിശ്ര വ്യക്തമാക്കിയിട്ടുണ്ട്. T20 എന്നത് യുവതാരങ്ങളുടെ ഗെയിമാണെന്ന ധാരണ തെറ്റാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുകയുണ്ടായി. പരിചയസമ്പത്തുള്ള താരങ്ങൾ കൂടി ടീമിലുണ്ടെങ്കിൽ മാത്രമേ വലിയ വിജയങ്ങൾ കൈവരിക്കാൻ സാധിക്കുകയുള്ളൂ എന്നും amitmishra പറയുന്നുണ്ട്.
ഇത് യുവാക്കളുടെ ഗെയിമാണെന്ന ഒരു ചിന്താഗതി എല്ലാവരിലും ഉറച്ചു പോയിരിക്കുകയാണ്. പക്ഷേ T20യിൽ ആരാണ് ടീമിനെ മത്സരങ്ങൾ വിജയിപ്പിക്കുന്നതെന്ന് കണക്കുകൾ നോക്കുമ്പോൾ വ്യക്തമാകും. അത് സീനിയർ കളിക്കാർ തന്നെയാണെന്നതാണ് സത്യം. 2007 ഇന്ത്യ ജേതാക്കളായ പ്രഥമ T20 ലോകകപ്പ് നോക്കിയാൽ മനസ്സിലാകും. അന്നത്തെ ടീമിലുണ്ടായിരുന്ന വീരേന്ദർ സേവാഗ്, യുവരാജ് സിംഗ്, ഹർഭജൻ സിംഗ് എന്നീ മുതിർന്ന താരങ്ങളെയെല്ലാം ഒഴിവാക്കിയാൽ ഇന്ത്യ കപ്പടിക്കില്ലായിരുന്നുവെന്നാണ് amitmishra പറയുന്നത്. അതുപോലെ തന്നെ ഇപ്പോഴത്തെ ലോകകപ്പ് നോക്കിയാലും rohitsharma, viratkohli തുടങ്ങിയ സീനിയർ താരങ്ങളില്ലെങ്കിൽ ഒരുപക്ഷെ ഇന്ത്യക്ക് കപ്പ് അകന്നു നിൽക്കുമായിരുന്നു. അതുപോലെ തന്നെ ബുംറയുടെ സാന്നിധ്യവും വളരെ വിലപ്പെട്ടതായിരുന്നു. ഇതെല്ലാം ചൂണ്ടിക്കാട്ടിയാണ് amitmishra Virat കോഹ്ലിക്കെതിരെ തിരിഞ്ഞതും അതുപോലെ തന്നെ സഞ്ജു സാംസന്റെ ലോകകപ്പ് ഭാവിയെക്കുറിച്ച് പ്രവചിച്ചിരിക്കുന്നതും. amitmishra പറയുന്നത് കണക്കിലെടുത്താൽ തന്നെ അത് ചെറിയ കാര്യമല്ല, അത് ഗൗരവമായി തന്നെ കണക്കിലെടുക്കേണ്ടതുണ്ട്. സഞ്ജുവിന് ഇനിയുള്ള മത്സരങ്ങളിൽ മികച്ച രീതിയിൽ കളിക്കാനാകിയാൽ മാത്രമേ 2026 എന്തെങ്കിലും സാധ്യത ലഭിക്കുകയുള്ളൂ. അതിനുള്ള അവസരം നിലനിർത്തുക എന്നതാണ് സഞ്ജുവിന് മുന്നിലുള്ള ഏറ്റവും വലിയ വെല്ലുവിളി.